വിക്രമാദിത്യ മഹാരാജാവിന്റെ പണ്ഡിത സദസ്സിലെ പ്രധാനിയായിരുന്നു വരരുചി. ഒരിക്കൽ രാജാവ് തന്റെ പണ്ഡിതന്മാരോട് ഒരു ചോദ്യം ചോദിക്കുന്നു. രാമായണത്തിലെ പ്രധാന ശ്ലോകം എന്താണ് എന്നതായിരുന്നു അത്. രാജാവ് ഇതിന് ഉത്തരവുമായി വരാൻ വരരുചിയോട് ആജ്ഞാപിക്കുന്നു. ദിവസങ്ങളോളം അലഞ്ഞ അദ്ദേഹം ഒരു മരത്തിന് ചുവട്ടിൽ ഉറങ്ങുന്നു. മരത്തിൽ വിശ്രമിക്കുകയായിരുന്ന വനദേവതമാരോട് സംസ്ഥാനത്ത് നിന്നും രാമായണത്തിലെ ഏറ്റവും പ്രധാന ശ്ലോകം മാൻവതിയാണെന്ന് വരരുചിക്ക് മനസ്സിലാവുന്നു. തന്റെ ഭാര്യയാകാൻ പോകുന്നത് ഒരു പറയ സ്ത്രീയാണെന്നും അവൾ ഒരു പറയ കുടുംബത്തിൽ ജനിച്ചിരിക്കുന്നുവെന്നും മനസ്സിലായ വരരുചി ആ കുഞ്ഞിനെ നാട് കടത്തുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ വിശ്രമിക്കാൻ കയറിയ വരരുചി സുന്ദരിയും ബുദ്ധിമതിയുമായ പഞ്ചമിയെ കാണുകയും അവളെ വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. വിവാഹശേഷമാണ് താൻ ഉപേക്ഷിച്ച പറയ കുഞ്ഞാണിതെന്ന് വരരുചിക്ക് മനസ്സിലാവുന്നത്. തന്റെ പ്രവൃത്തിയിൽ അദ്ദേഹത്തിന് കുറ്റബോധം തോന്നുന്നു. വരരുചി തന്റെ ഭാര്യയുമായി യാത്രക്കൊരുങ്ങുന്നു. യാത്രാവേളയിൽ പഞ്ചമി ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നു. കുഞ്ഞിന് വായുണ്ടോ എന്ന് വരരുചി ഭാര്യയോട് ചോദിക്കുന്നു. ഉണ്ടെന്ന് അവൾ മറുപടി പറഞ്ഞപ്പോൾ വാഗേറിയ ദൈവം അവൻ അന്നവും നൽകും എന്ന് പറഞ്ഞ് കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ പറയുന്നു. പഞ്ചമി പതിനഞ്ച് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. എന്നാൽ എല്ലാ കുഞ്ഞുങ്ങളെയും അവൾക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. പന്ത്രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ചപ്പോഴേക്കും വരരുചി ചോദ്യം ആവർത്തിച്ചു. എന്നാൽ പഞ്ചമി കുഞ്ഞിന് വായില്ലെന്ന് ഭർത്താവിനോട് പറയുന്നു. ആ കുഞ്ഞിനെ എടുത്തോളൂ എന്നായി വരരുചി. കുഞ്ഞിനെ നോക്കി പഞ്ചമി കണ്ടത് വായില്ലാത്ത അവന്റെ മുഖമായിരുന്നു. ഈ കുഞ്ഞാണ് വായില്ലാ കുന്നിലപ്പൻ എന്ന പേരിൽ പ്രശസ്തി ആർജിച്ചത്. പഞ്ചമിയുടെ പന്ത്രണ്ട് മക്കൾ പറയിപെറ്റ പന്തീരുകുലം എന്ന പേരിലും അറിയപ്പെട്ടു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ സ്വന്തം നിച്ചു.